മൊത്തം വണ്ടി മാറ്റി ആൾക്കാർ കാണും.
സുഹൃത്തുക്കളെ, മലമ്പുഴയാണ്. മലമ്പുഴ ഗാർഡൻ ഗാർഡനും ഡാമിന്റെ ഒക്കെ അടുത്താണ്. ഇവിടെ ഡെയിലി മീൻ കിട്ടും. കട്ടില, രോഹു, മൃഗാല അങ്ങനത്തെ മീനുകൾ കിട്ടും. പിന്നെ അതിനാട്ടിലൊക്കെ വലിയൊരു സംഭവമാണ് ഇത്. ദേശീയ മത്സ്യക്കുഞ്ഞ് വിൽ ഉൽപാദന കേന്ദ്രം മലമ്പുഴ. ഇവിടെ കട്ടില, രോഹു, മൃഗാല അങ്ങനത്തെ മീനുകളുടെ കുഞ്ഞുങ്ങളെ കിട്ടും. ഞാൻ പ്രമോദ് പെരിന്തൽമണ്ണ. എല്ലാവിധ മത്സ്യക്കുട്ടികളും ഉണ്ട് ഇവിടെ. ഡാമിലൊക്കെ വളർത്തുന്നത് ഇവിടുത്തെ മീനുകൾ ഇട്ടിട്ടാണ്. എത്ര വേണമെങ്കിലും പതിനായിരത്തിനടുത്തൊക്കെ മീൻ കൊടുക്കും. അറുപത് പൈസയുള്ളൂ ഒരു മീനിന്. ചെറിയ കുട്ടികളാവുന്നേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ വരിക. അതേപോലെ ഫ്രഷ് മീനുകൾ ഇവിടെ. എന്റെ സുഹൃത്തുണ്ട് നാസർക്ക, ഇവിടുത്തെ സി ഐ ടുവിന്റെ സെക്രട്ടറിയാണ്. നാസർക്കോട് പറഞ്ഞാൽ നല്ല ഫ്രഷ് മൃഗാല, കട്ടില, രോഹു, കരിമീൻ, അങ്ങനെ അന്ന് പിടിക്കണേൽ എന്തൊക്കെ കിട്ടും അതൊക്കെ രാവിലെ ഇവിടെ വിതരണമുണ്ട്. അതുപോലെ വൈകിട്ടുമുണ്ട്. അപ്പോൾ ആർക്കും വരാം. ഇത് മലമ്പുഴ ഗാർഡന്റെ തൊട്ടടുത്താണ്. ആ നേരെ കാണുന്നത് തന്നെയാണ് മലമ്പുഴ ഗാർഡൻ. അതിന്റെ അടുത്ത് പാമ്പ് വളർത്തൽ കേന്ദ്രമുണ്ട്, റോപ്പ് വേ ഉണ്ട്. സഞ്ചാരികൾക്ക് വരാം. നല്ല അടിപൊളി വിശാലമായ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഒരു സ്ഥലമാണ് മലമ്പുഴ. ഇതിന്റെ ഫോൺ നമ്പർ ഞാൻ ഇതിന്റെ താഴത്ത് കൊടുക്കാം.